വചനവായന അറുപത്തിയേഴാം ദിവസം അഭിഷേക ക്രമം എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിന് അവരെ നിയോഗിക്കുവാൻ നീ ചെയ്യേണ്ടത് ഇതാണ് ഒരു കാളക്കുട്ടിയെയും ഊനമറ്റ രണ്ട് മുട്ടാടിനെയും തിരഞ്ഞെടുക്കുക പുളിപ്പില്ലാത്ത അപ്പം എണ്ണ ചേർത്ത് മയം വരുത്തിയ അപ്പം എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത നേർത്ത അപ്പം ഇവ സജ്ജമാക്കുക ഇവയെല്ലാം ഗോതമ്പ് മാവ് കൊണ്ട് ഉണ്ടാക്കണം അവ ഒരു കുട്ടയിലാക്കി കാളക്കുട്ടിയോടും മുട്ടാടുകളോടും ഒപ്പം കൊണ്ടുവരുക നീ അഹറോനയും അവൻ്റെ പുത്രന്മാരെയും സമാഗമ കൂടാരത്തിന്റെ വാതിൽകൾ കൊണ്ടുവന്ന് അവരെ വെള്ളം കൊണ്ട് കഴുകുക അങ്കി എഫോതിന്റെ നീല അങ്കി എഫോത് ഉരസ്ത്രാണം എഫോദിന്റെ ചിത്ര തൈയിലുള്ള അരപ്പട്ട എന്നിവ അഹറോനെ അണിയിക്കണം അവന്റെ തലയിൽ തലപ്പാവും തലപ്പാവിന്മേൽ വിശുദ്ധ കിരീടവും വയ്ക്കണം അനന്തരം തൈലം തലയിൽ ഒഴിച്ച് അവനെ അഭിഷേചിക്കുക അവന്റെ പുത്രന്മാരെ കൊണ്ടുവന്ന് അങ്കികൾ ധരിപ്പിക്കുക നീ അവരെ അരപ്പട്ടകളും തൊപ്പികളും അണിയിക്കണം ശാശ്വതമായ നിയമം അനുസരിച്ച് പൗരോഹിത്യം അവരുടേതായിരിക്കും നീ അഹ്റോനെയും അവൻ്റെ പുത്രന്മാരെയും പുരോഹിതരായി അവരോധിക്കണം അനന്തരം കാളക്കുട്ടിയെ സമാഗമ കൂടാരത്തിന് മുൻപിൽ കൊണ്ടുവരണം അഹ്റോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വെക്കണം കർത്താവിൻ്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് കാളക്കുട്ടിയെ കൊല്ലണം അതിൻ്റെ രക്തത്തിൽ നിന്ന് കുറയെടുത്ത് വിരൽ കൊണ്ട് ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം ബാക്കി രക്തം ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം കുടൽ പൊതിഞ്ഞുള്ള മേധസ്സും കരളിന്മേലുള്ള കൊഴുപ്പും ഇരു വൃക്കകളും അവയന്മേലുള്ള മേധസ്സും എടുത്ത് ബലിപേടത്തിന്മേൽ വെച്ച് ദഹിപ്പിക്കണം എന്നാൽ കാളക്കുട്ടിയുടെ മാംസവും തോലും ചാണകവും പാളയത്തിന് വെളിയിൽ വെച്ച് അഗ്നിയിൽ ദഹിപ്പിക്കണം ഇത് പാപപരിഹാര ബലിയാണ് മുട്ടാടുകളിൽ ഒന്നിനെ മാറ്റി നിർത്തണം ആഹ്റോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വെക്കട്ടെ അതിനെ കൊന്ന് രക്തമെടുത്ത് ചുറ്റും ഒഴിക്കണം അതിനെ കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം അതിന്റെ ആന്തരിക അവയവങ്ങളും കാലുകളും കഴുകണം ഇവ മറ്റു കഷ്ണങ്ങളുടെയും തലയുടെയും കൂടെ വെക്കണം മുട്ടാടിനെ മുഴുവൻ ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം ഇത് കർത്താവിനുള്ള ദഹനബലിയാണ് കർത്താവിന് പ്രസാദകരമായ സുഗന്ധം അനന്തരം അടുത്ത മുട്ടാടിനെയും കൊണ്ടുവരണം അഹ്റോനും പുത്രന്മാരും അവതിൻ്റെ തലയിൽ കൈകൾ വയ്ക്കണം അതിനെ കൊന്ന് രക്തത്തിൽ കുറച്ചെടുത്ത് അഹ്റോൻ്റെയും പുത്രന്മാരുടെയും വലത്ത് ചെവിയുടെ അഗ്രത്തിലും കൈയുടെ തള്ളവിരലിലും കാലിന്റെ പെരുവിരലിലും പുരട്ടുകയും ബാക്കി ബലിപീഠത്തിനു ചുറ്റും ഒഴിക്കുകയും വേണം ബലിപീഠത്തിലുള്ള രക്തത്തിൽ നിന്നും അഭിഷേകതൈലത്തിൽ നിന്നും കുറച്ചെടുത്ത് അഹ്റോന്റെ മേലും അവൻ്റെ വസ്ത്രത്തിന്മേലും അവൻ്റെ പുത്രന്മാരുടെ മേലും അവരുടെ വസ്ത്രത്തിന്മേലും തളിക്കണം അങ്ങനെ അവനും പുത്രന്മാരും അവരുടെ വസ്ത്രങ്ങളും ശുദ്ധീകരിക്കപ്പെടും അതിനുശേഷം നീ മുട്ടാടിന്റെ മേധസ്സും കൊഴുത്ത വാലും കുടൽ പൊതിഞ്ഞിരിക്കുന്ന മേധസ്സും കരളിന്മേലുള്ള കൊഴുപ്പും ഇരുവൃക്കകളും അതിന്മേലുള്ള മേധസ്സും വലത്തെ കുറുകും എടുക്കണം കാരണം അത് അഭിഷേകത്തിനുള്ള മുട്ടാടാണ് കർത്താവിന്റെ സന്നിധിയിൽ വെച്ചിരിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ കുട്ടയിൽ നിന്ന് ഒരപ്പവും എണ്ണ ചേർത്ത് മയം വരുത്തിയ ഒരപ്പവും നേരത്തെ ഒരപ്പവും എടുക്കണം ഇവയെല്ലാം അഹറോന്റെയും പുത്രന്മാരുടെയും കരങ്ങളിൽ വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിരാജനം ചെയ്യണം അനന്തരം അതവരുടെ കൈകളിൽ നിന്ന് വാങ്ങി ദഹനബലിയോടൊന്നിച്ച് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം ഇത് കർത്താവിനുള്ള ദഹനബലിയാണ് കർത്താവിൻ്റെ പ്രസാദകരമായ സുഗന്ധം അഹർവോന്റെ അഭിഷേകത്തിനായി അർപ്പിച്ച മുട്ടാടിന്റെ ക നെഞ്ചെടുത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ നിരാജനം ചെയ്യുക ഇത് നിന്റെ ഓഹരിയായിരിക്കും അഭിഷേകത്തിനായി അർപ്പിക്കുന്ന മുട്ടാടിൽ നിന്ന് നിരാജനം ചെയ്ത നെഞ്ചും കുറുകും വിശുദ്ധീകരിച്ച് അഹ്റോനും പുത്രന്മാർക്കുമായി മാറ്റി മാറ്റിവെക്കണം ഇസ്രായേൽ ജനത്തിൽ നിന്ന് അഹ്റോനും പുത്രന്മാർക്കും നിയമപ്രകാരം എന്നും ലഭിക്കേണ്ട അവകാശമാണിത് ഇസ്രായേൽ ജനം സമാധാന ബലിയിൽ നിന്ന് നിരാജനം ചെയ്ത് കർത്താവിനെ സമർപ്പിക്കുന്ന കാഴ്ചയും അഹ്റോൻ്റെ വിശുദ്ധ വസ്ത്രങ്ങൾ അവന് ശേഷം അവന്റെ പുത്രന്മാർക്കുള്ളതായിരിക്കും അവർ പുരോഹിതരായി അഭിഷിക്തരാകുന്നതും നിയോഗിക്കപ്പെടുന്നതും അവ ധരിച്ചുകൊണ്ടായിരിക്കണം അവന്റെ സ്ഥാനത്ത് പുരോഹിതനാകുന്ന അവന്റെ പുത്രൻ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് സമാഗമ കൂടാരത്തിൽ വരുമ്പോൾ ഏഴ് ദിവസം അത് ധരിക്കണം അഭിഷേകത്തിന് അർപ്പിക്കുന്ന മുട്ടാടിന്റെ മാംസമെടുത്ത് വിശുദ്ധമായ ഒരു സ്ഥലത്ത് വെച്ച് വേവിക്കണം മുട്ടാടിന്റെ മാംസവും കുട്ടയിലുള്ള അപ്പവും അഹറോനും പുത്രന്മാരും സമാഗമ കൂടാരത്തിന്റെ വാതിൽകൾ വെച്ച് ഭക്ഷിക്കണം തങ്ങളുടെ അഭിഷേകത്തിൻ്റെയും വിശദീകരണത്തിൻ്റെയും വേളയിൽ പാപപരിഹാരത്തിനായി അർപ്പിക്കപ്പെട്ട വസ്തുക്കൾ അവർ മാത്രം ഭക്ഷിക്കട്ടെ അവ വിശുദ്ധമാകിയാൽ അന്യർ ഭക്ഷിക്കരുത് അഭിഷേകത്തിന് വേണ്ടിയുള്ള മാംസമോ അപ്പമോ പ്രഭാതത്തിൽ അവശേഷിക്കുന്നതെങ്കിൽ അഗ്നിയിൽ ദഹിപ്പിച്ചു കളയണം അത് വിശുദ്ധമാകിയാൽ ഭക്ഷിക്കരുത് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതുപോലെ അഹറോനോടും പുത്രന്മാരോടും അനുവർത്തിക്കുക അവരുടെ അഭിഷേക കർമ്മം ഏഴ് ദിവസം നീണ്ടു നിൽക്കണം പാപപരിഹാര ബലിയായി ഓരോ ദിവസവും ഓരോ കാളക്കുട്ടിയെ അർപ്പിക്കണം ബലിപീഠത്തിൽ പരിഹാരബലി ബലി അർപ്പിക്കുക വഴി അതിൽ നിന്ന് പാപം തുടച്ചു നീക്കപ്പെടും അനന്തരം അതിനെ അഭിഷേചിച്ച് വിശുദ്ധീകരിക്കുക ഏഴ് ദിവസം പരിഹാരബലി നടത്തി ബലിപീഠത്തെ ശുദ്ധീകരിക്കുക അപ്പോൾ ബലിപീഠം അതിവിശുദ്ധമാകും ബലിപീഠത്തെ സ്പർശിക്കുന്നതെന്തും വിശുദ്ധമാകും ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടത് ഇവയാണ് ഒരു വയസ്സുള്ള രണ്ട് ആട്ടിൻകുട്ടികളെ വീതം എല്ലാ ദിവസവും അർപ്പിക്കണം ഒന്നിനെ പ്രഭാതത്തിലും മറ്റേതിന് സായനത്തിലുമാണ് അർപ്പിക്കേണ്ടത് ഒന്നാമത്തെ ആട്ടിൻകുട്ടിയോടൊപ്പം നാലിലൊന്ന് ഹിൻ ശുദ്ധമായ ഒലിവെണ്ണയിൽ കുഴച്ച പത്തിലൊന്ന് എഫ് ആ മാവും പാനീയബലിയായി നാലിലൊന്ന് ഹിൻ വീഞ്ഞും സമർപ്പിക്കണം പ്രഭാതത്തിലെന്നപോലെ സായാഹ്നത്തിൽ രണ്ടാമത്തെ ആട്ടിൻകുട്ടിയെ ധാന്യബലിയോടും പാനീയബലിയോടുമൊത്ത് സുഗന്ധവാഹിയായ ദഹനബലിയായി കർത്താവിനർപ്പിക്കണം ഞാൻ നിങ്ങളെ കാണുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്ന സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കർത്താവിൻ്റെ സന്നിധിയിൽ തലമുറ തോറും അനുദിനം അർപ്പിക്കേണ്ട ദഹനബലിയാണിത് അവിടെ വെച്ച് ഞാൻ ഇസ്രായേൽ ജനത്തെ സന്ദർശിക്കും എൻ്റെ മഹത്വത്താൽ അവിടം വിശദീകരിക്കുകയും ചെയ്യും സമാഗമ കൂടാരവും ബലിപീഠവും ഞാൻ വിശുദ്ധീകരിക്കും എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിനായി അഹറോനയും പുത്രന്മാരെയും ഞാൻ വിശുദ്ധീകരിക്കും ഞാൻ ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യേ വസിക്കും അവരുടെ ദൈവമായിരിക്കുകയും ചെയ്യും അവരുടെ ഇടയിൽ വസിക്കുവാൻ വേണ്ടി അവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന അവരുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അവർ അറിയും ഞാനാണ് അവരുടെ ദൈവമായ കർത്താവ്